എല്ലാവർക്കും നമസ്കാരം. ഷേക്സ്പിയർ അക്കാഡമിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നമ്മളെല്ലാവരും LD clerk പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ LDC exam കഴിഞ്ഞ മാസം നടന്നു കഴിഞ്ഞു. അതിൻ്റെ ക്വസ്റ്റ്യൻ അനാലിസിസും കട്ട് ഓഫ് പ്രഡിക്ഷനുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേ ആയിട്ട് 2021 LD എക്സാമിന് അപ്ലൈ ചെയ്തവർ ഓരോ ജില്ലയിലും 2021 കട്ട് ഓഫ്, മെയിൻ ലിസ്റ്റിൽ എത്ര പേര്, ഇതുവരെ എത്ര അഡ്വൈസ് നടന്നു എന്ന് ഉള്ള വിവരങ്ങൾ ആദ്യം നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് തിരുവനന്തപുരം ജില്ലയിലെ കട്ട് ഓഫ് പ്രഡിക്ഷനിലേക്ക് പോകാം. ആദ്യം തിരുവനന്തപുരം ജില്ലയിലെ 2021 അപ്ലൈ ചെയ്തവരുടെ എണ്ണം 1,98,186 പേരാണ് കഴിഞ്ഞ തവണ LDCക്ക് തിരുവനന്തപുരം ജില്ലയിൽ അപ്ലൈ ചെയ്തത്. 2023 വരുന്ന സമയത്ത് അത് 1,74,344 കുറഞ്ഞു. LDCയുടെ 2021 തിരുവനന്തപുരം ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 52.67 ആയിരുന്നു. മുഖ്യ പട്ടിക അല്ലെങ്കിൽ മെയിൻ ലിസ്റ്റിൽ 1441 പേരെ ഉൾപ്പെടുത്തി. അവസാനം വിവരം കിട്ടുമ്പോൾ, അതായത് ഈ വർഷം ഏഴാം മാസം, കഴിഞ്ഞ മാസം വരെ 847 അഡ്വൈസാണ് പോയിരിക്കുന്നത്. അത്യാവശ്യം നല്ല നിയമനമാണ് തിരുവനന്തപുരം ജില്ലയിൽ നടന്നിട്ടുള്ളത്. ഇനി കൊല്ലം ജില്ലയാണ്. 2021 1,34,208 പേരാണ് അപ്ലൈ ചെയ്തത്. അത് 2023 വന്ന സമയത്ത് 1,07,141 പേരിലേക്ക് ചുരുങ്ങി. കട്ട് ഓഫ് 54.67 ആയിരുന്നു. ഇനി മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം 809 ആയിരുന്നു. അവസാന വിവരം കിട്ടുമ്പോൾ, അതായത് കഴിഞ്ഞ മാസം വരെ, 2024 കഴിഞ്ഞ മാസം വരെ 522 അഡ്വൈസുകളാണ് കൊല്ലം ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. ഇനി പത്തനംതിട്ട ജില്ലയിൽ 2021 83,412 പേരാണ് അപ്ലൈ ചെയ്തത്. എന്നാൽ 2023 വരുന്ന സമയത്ത് 49,526 അത് കുറഞ്ഞു. ഇനി പത്തനംതിട്ട ജില്ലയിൽ കട്ട് ഓഫ് 53 ആയിരുന്നു. മുഖ്യ പട്ടികയിൽ 571 പേര്, 448 പേരെയാണ് 2024 ഏഴാം മാസം വരെ അഡ്വൈസ് ചെയ്തിരിക്കുന്നത്. ഇനി ആലപ്പുഴയാണ് 2021 1,01,114 പേരാണ് ആലപ്പുഴ ജില്ലയിൽ അപ്ലൈ ചെയ്തത്. എന്നാൽ 2023 ഒരു സമയത്ത് 84,514 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇനി ആലപ്പുഴയിലെ കട്ട് ഓഫ് എത്രയായിരുന്നു? 2021 48.67 ആയിരുന്നു കട്ട് ഓഫ്. മുഖ്യ പട്ടികയിൽ 707 പേരെ ഉൾപ്പെടുത്തി. ഈ ആലപ്പുഴയിലെ അഡ്വൈസിൻ്റെ കാര്യത്തിൽ നമുക്ക് വിവരം കിട്ടുന്നത് 2023 12-ാം മാസം വരെയാണ് നമുക്ക് വിവരം കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നിയമനം നടന്നിട്ടുണ്ട്. അപ്പോൾ അതുവരെ 354 നിയമനമാണ് ആലപ്പുഴ ജില്ലയിൽ നടന്നിട്ടുള്ളത്. ഇനി കോട്ടയം ജില്ലയിൽ 2021 1,18,044 പേരാണ് അപ്ലൈ ചെയ്തതെങ്കിൽ 2023 വരുന്ന സമയത്ത് 60,593 പേരാണ് അപ്ലൈ ചെയ്തത്. ഇനി 2021 കട്ട് ഓഫ് 54.67 ആയിരുന്നു. മുഖ്യ പട്ടികയിൽ 845 പേര് ഉൾപ്പെടുത്തി. അവസാനം വിവരം കിട്ടുമ്പോൾ, അതായത് കഴിഞ്ഞ മാസം 2024 ഏഴാം മാസം വരെ 495 പേരെയാണ് അഡ്വൈസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇടുക്കി ജില്ലയിലേക്ക് പോകാം. 2021 63,590 പേരെ ആണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. 2023 വരുന്ന സമയത്ത് 45,106 പേരിലേക്ക് ഇത് ചുരുങ്ങിയിട്ടുണ്ട്. 2021 കട്ട് ഓഫ് 49 മാർക്കായിരുന്നു. മുഖ്യ പട്ടികയിൽ 581 പേര്. അവസാനം വിവരം കിട്ടുമ്പോൾ 2024 ഏഴാം മാസം വരെ 370 അഡ്വൈസാണ് ഇടുക്കിയിൽ പോയിട്ടുള്ളത്. ഇനി എറണാകുളം ജില്ലയാണ്. 2021 1,76,703 പേരാണ് അപ്ലൈ ചെയ്തതെങ്കിൽ 2023 വരുന്ന സമയത്ത് 1,13,857 പേരാണ് അപ്ലൈ ചെയ്തത്.
ഇടുക്കി ജില്ല, എറണാകുളം ജില്ലയിൽ 2021 കട്ട് ഓഫ് 53 ആയിരുന്നു. മുഖ്യ പട്ടികയിൽ 1186 പേരെയാണ് എറണാകുളം ജില്ലയിൽ ഉൾപ്പെടുത്തിയത്. ഇതുവരെ അവസാന വിവരം കിട്ടുമ്പോൾ ഈ വർഷം ഏഴാം മാസം വരെ 763. വളരെ നല്ല നിയമനമാണ് എറണാകുളം ജില്ലയിൽ നടന്നിട്ടുള്ളത്. ഇനി തൃശ്ശൂർ ജില്ലയിൽ 2021-ൽ 1,59,503 പേരാണ് അപ്ലൈ ചെയ്തതെങ്കിൽ 2023-ലേക്ക് വരുന്ന സമയത്ത് 98,510 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇവിടെ കട്ട് ഓഫ് 55.60 ആയിരുന്നു ഇവിടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. 2021-ലെ മെയിൻ ലിസ്റ്റിൽ 1039 പേരെയാണ് ഉൾപ്പെടുത്തിയത്. അവസാനം വിവരം കിട്ടുമ്പോൾ, അതായത് 2024 ഏഴാം മാസം വരെ 637 പേരെ അഡ്വൈസ് ചെയ്തിട്ടുണ്ട്. ഇനി പാലക്കാട് 2021-ൽ പാലക്കാട് 1,51,610 പേരാണ് അപ്ലൈ ചെയ്തതെങ്കിൽ 2023-ലേക്ക് വരുന്ന സമയത്ത് 1,12,467-ലേക്ക് അത് കുറഞ്ഞിട്ടുണ്ട്. 2021-ലെ കട്ട് ഓഫ് 54 ആയിരുന്നു. ഇനി 2021-ലെ മെയിൻ ലിസ്റ്റിൽ 961 പേരെയാണ് ഉൾപ്പെടുത്തിയത്. 2024 ഏഴാം മാസം വരെ 579 പേരെ അഡ്വൈസ് ചെയ്തിട്ടുണ്ട്. ഇനി മലപ്പുറം ജില്ലയിൽ 2021-ൽ 1,66,265 പേരാണ് അപ്ലൈ ചെയ്തതെങ്കിൽ 2023-ലേക്ക് വരുന്ന സമയത്ത് 1,41,559 പേരാണ് അപ്ലൈ ചെയ്തത്. മലപ്പുറത്തെ കട്ട് ഓഫ് 54.33 ആയിരുന്നു. മുഖ്യ പട്ടികയിൽ 997 പേരെ ഉൾപ്പെടുത്തി. മലപ്പുറം ജില്ലയിൽ നമുക്ക് കണക്ക് കിട്ടിയിരിക്കുന്നത് 2023 ഡിസംബർ മാസം 12-ാം മാസം വരെയാണ് കണക്ക് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷവും നിയമനം നടന്നിട്ടുണ്ട്. 2023 ഡിസംബർ മാസം വരെ 541 നിയമനമാണ് മലപ്പുറം ജില്ലയിൽ നടന്നിട്ടുള്ളത്. ഇനി കോഴിക്കോട് ജില്ലയാണ്. 2021-ൽ 1,62,629 പേര് അപ്ലൈ ചെയ്തെങ്കിൽ 2023-ൽ 1,32,066 പേരിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. കോഴിക്കോട്ടെ കട്ട് ഓഫ് 54.33 ആയിരുന്നു. മുഖ്യ പട്ടികയിൽ 987 പേരെ ഉൾപ്പെടുത്തി. അവസാനം വിവരം കിട്ടുമ്പോൾ, അതായത് ഈ വർഷം ഏഴാം മാസം വരെ 563 അഡ്വൈസാണ് പോയിട്ടുള്ളത്. ഇനി വയനാട് 2021-ൽ 51,475 പേരാണ് അപ്ലൈ ചെയ്തതെങ്കിൽ 2023-ൽ 40,267 ചുരുങ്ങി. കട്ട് ഓഫ് 50.67 ആണ് കട്ട് ഓഫ്. മുഖ്യ പട്ടികയിൽ 372 പേരെയാണ് ഉൾപ്പെടുത്തിയത്. അവസാന വിവരം കിട്ടുമ്പോൾ 2024 ഏഴാം മാസം വരെ 267 അഡ്വൈസാണ് പോയിട്ടുള്ളത്. ഇനി കണ്ണൂർ ജില്ലയിൽ 1,27,209 പേരാണ് 2021-ൽ അപ്ലൈ ചെയ്തെങ്കിൽ 2023-ലേക്ക് വരുന്ന സമയത്ത് 88,382 പേരാണ് അപ്ലൈ ചെയ്തത്. ഇനി കട്ട് ഓഫ് 55.33 ആയിരുന്നു. മുഖ്യ പട്ടികയിൽ 960 വരെയാണ് അവസാന വിവരം കിട്ടുമ്പോൾ, അതായത് കഴിഞ്ഞ മാസം വരെ 667 നിയമനം നടന്നിട്ടുണ്ട്. ഇനി കാസർഗോഡ് 63,490 പേരാണ് 2021-ൽ അപ്ലൈ ചെയ്തത്. 2023-ലേക്ക് വരുന്ന സമയത്ത് 48,114 പേരിലേക്ക് ചുരുങ്ങി. ഇനി 2021-ലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 51.33 ആയിരുന്നു. 2021-ലെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് 530 വരെയാണ്. അവസാന വിവരം കിട്ടുമ്പോൾ, അതായത് കഴിഞ്ഞ മാസം വരെ 240 നിയമനമാണ് കാസർഗോഡ് ജില്ലയിൽ LD ക്ലർക്കിൻ്റെ അഡ്വൈസ് പോയിട്ടുള്ളത്. അപ്പം ഇത്രയുമാണ് ഓരോ ജില്ലയിലെയും ആപ്ലിക്കേഷൻ്റെ എണ്ണവും കട്ട് ഓഫും കഴിഞ്ഞ തവണത്തെ. ഇനി നമുക്ക് തിരുവനന്തപുരം ജില്ലയിലെ ക്വസ്റ്റ്യൻ അനാലിസിസിലേക്കും കട്ട് ഓഫ് പ്രിഡിക്ഷനിലേക്ക് പോകാം. നമുക്കറിയാം തിരുവനന്തപുരം ജില്ലയിൽ അത്യാവശ്യം സിമ്പിളായ ഒരു ചോദ്യമായിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ വലിയ രീതിയിൽ വലയ്ക്കുന്ന ഒരു ചോദ്യമായിരുന്നില്ല. സാധാ ടിപ്പിക്കലായിട്ടൊരു PSC model ചോദ്യമാണ്. സ്റ്റേറ്റ്മെൻറ്റ് ബേസുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അതായത് LP UPക്ക് വേണ്ടി സ്റ്റേറ്റ്മെൻറ്റ് ബേസിൽ പഠിച്ചിട്ട് നിരാശരായവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ബേസിലുള്ള ചോദ്യങ്ങൾ എവിടെ ഉണ്ടായിരുന്നു? LDC Thiruvananthapuram ജില്ലയിൽ ഉണ്ടായിരുന്നു. നമ്മൾ ടോട്ടൽ നോക്കുമ്പോൾ മലയാളം, അതുപോലെ ഇംഗ്ലീഷ്, മാത്സ് തുടങ്ങിയ ഭാഗങ്ങളൊക്കെ തന്നെ സാധാ രീതിയിൽ PSCക്ക് പൊതുവായിട്ട് വരുന്ന രീതിയിലുള്ള വലിയ രീതിയിൽ വലയ്ക്കാത്ത ശരാശരി നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു, വലിയ പാടുള്ള ചോദ്യങ്ങളായിരുന്നില്ല. എന്നാൽ എക്കണോമിക്സിൽ അത്യാവശ്യം റാങ്ക് മേക്കിംഗ് ആയുള്ള ചോദ്യങ്ങൾ വന്നത് എക്കണോമിക്സിലാണ്. തീർച്ചയായിട്ടും നല്ല നിലവാരമുള്ള ചോദ്യങ്ങളായിരുന്നു എക്കണോമിക്സിൻ്റെ കാര്യത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. ഇനി കറണ്ട് അഫയേഴ്സ് 20 മാർക്കുണ്ടായിരുന്നു. ആ 20 മാർക്കിൽ കൂടുതലും കേരളത്തിൽ നടപ്പിലാക്കിയ സാമൂഹ്യക്ഷേമ പദ്ധതികളായിരുന്നു കൂടുതലും പഠിക്കലും, പ്രത്യേകിച്ചും ആരോഗ്യ പദ്ധതികൾ. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പുതിയ ഇന്നോവേറ്റീവായിട്ടുള്ള പദ്ധതികൾ ചോദിച്ചിരുന്നു എക്കണോമിക്സ് ഭാഗത്ത് നിന്നുകൊണ്ട്. അപ്പോൾ ആ ഒരു നിലയിൽ പദ്ധതികൾക്ക് കുറച്ച് പ്രാധാന്യമുണ്ടായിരുന്നു കറണ്ട് അഫയേഴ്സിലും എക്കണോമിക്സിലും ഒക്കെ തന്നെ. എക്കണോമിക്സിൽ പ്രധാനമായിട്ടും നിങ്ങൾ പഠിക്കേണ്ടത് നമുക്കറിയാം, റിസർവ് ബാങ്ക്, അതിൻ്റെ പണപ്പെരുപ്പം, അത് നിയന്ത്രിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂളുകൾ, repo rate, bank rate, reverse repo, SLR, CRR തുടങ്ങിയ ആ ഉപാധികൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിൻ്റെ നിലവിലെ റേറ്റ് അറിഞ്ഞിരിക്കണം. അത്തരം ചോദ്യങ്ങൾ എക്കണോമിക്സ് പാർട്ടിൽ നിന്ന് ഒരുപാട് വന്നിട്ടുണ്ട്. ഇനി IT മേഖലയിൽ നിന്ന് വളരെ സിമ്പിളായിട്ട്, അതായത് അത്യാവശ്യം മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അറിയാവുന്നവർക്ക് പോലും എഴുതാൻ കഴിയുന്ന തരത്തിലുള്ള സിമ്പിൾ ചോദ്യങ്ങളായിരുന്നു IT മേഖലയിൽ നിന്ന് വന്നിട്ടുള്ളത്. ടോട്ടൽ നോക്കുമ്പോൾ 60 മുതൽ 70% വരെ SCERT text ബുക്കായിരുന്നു. പ്രത്യേകിച്ചും നമുക്ക് രാഷ്ട്രതന്ത്ര ശാസ്ത്രം, ഹിസ്റ്ററി, ജോഗ്രഫി ഒക്കെ തന്നെ കംപ്ലീറ്റ് ടെക്സ്റ്റ് ബുക്കായിരുന്നു, SCERT text ബുക്കായിരുന്നു. അപ്പോൾ SCERT text book നന്നായിട്ട് പഠിച്ചവർക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ഒന്ന് ഓടിച്ച് നോക്കാം. നമ്മൾ ആൻസർ അല്ല പറയുന്നത്, അതിൻ്റെ ഒരു ടോട്ടലായിട്ടുള്ള കറണ്ട് റിനൈസൻസിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ സിമ്പിൾ ചോദ്യമാണ്. ഒരുപാട് തവണ ചോദ്യങ്ങൾ ചോദിച്ച ചോദ്യമാണ്. ക്വിറ്റ് ഇന്ത്യ സമരം ഒരുപാട് തവണ PSC ചോദിച്ച ചോദ്യമാണ്. ടിപ്പിക്കലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിലേക്ക് മാറ്റി എന്നതേ ഉള്ളൂ. അതും വലിയ പാടുള്ള ചോദ്യമായിരുന്നില്ല. പിന്നെ കറണ്ട് അഫയേഴ്സ് എനിക്ക് തോന്നുന്നു ലോക സംഘടനകൾ, അതിൽ നാറ്റോയെ സംബന്ധിച്ച ഈ ചോദ്യം ഇച്ചിരി പാടായിരിക്കും. കാരണം കൂടുതൽ പേരും നാറ്റോ ഒന്നും അധികം നോക്കാറില്ല. ബാക്കിയുള്ള UN അങ്ങനെയുള്ള സംഘടനകൾ മാത്രം നോക്കിയവർക്ക് ഈ ഒരു ചോദ്യം ഇച്ചിരി പാടായിട്ട് തോന്നും. ചേരിചേരാ പ്രസ്ഥാനം, UNO തുടങ്ങിയത് മാത്രം, പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം നോക്കിയവർ ഈ ഒരു ചോദ്യം സ്കിപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത്യാവശ്യം നിലവാരമുള്ള ചോദ്യമായിരുന്നു.
ഇത് നമുക്കറിയാം SCERT text ബുക്കാണ്. SCERT text ബുക്കിനാണ് ചോദിച്ചിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, SCERT text book നന്നായിട്ട് പഠിച്ചവർക്ക് ഇത്തരം ചോദ്യങ്ങളൊക്കെ സിമ്പിളായിട്ട്. ഇതും SCERT text ബുക്കാണ്. അതിർത്തി ഗാന്ധിയുടെയൊക്കെ പുനഃസംഘടന, ഇതൊക്കെ നമുക്ക് SCERT text ബുക്കാണ്. ഇതും വലിയ നിലവാരമുള്ള ചോദ്യമായിരുന്നില്ല. ഇതും SCERT ആണ്, ജോഗ്രഫി പാർട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇതും SCERT ആണ്. പ്രത്യേകിച്ചും നമ്മുടെ എനിക്ക് തോന്നുന്നു 9ലാണ് തോന്നുന്നു ഓരോ പ്രവാഹങ്ങളും അതിൻ്റെ ഏതാണ്, ഏതൊക്കെ സമുദ്രങ്ങളിലാണ്, അത് ഉഷ്ണജലമാണോ ശീതജല പ്രവാഹമാണോ എന്നൊക്കെയുള്ള ഒരുപാട് ശീതജല പ്രവാഹം ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ SCERT പഠിക്കുന്നുണ്ട്. ഇതും ജോഗ്രഫി പാർട്ടുള്ള SCERT text ബുക്കാണ്. ഈ ചോദ്യവും SCERT ആണ്. ഭൂരിപക്ഷം ചോദ്യങ്ങളും SCERT ആണ്. കറണ്ട് അഫയേഴ്സിലെ ചോദ്യം അത് വലിയ ഒരു നിലവാരം. അതിലെ എക്കണോമിക്സ് ചോദ്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അത്യാവശ്യം നല്ല നിലവാരമുള്ള ചോദ്യങ്ങളായിരുന്നു, റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളായിരുന്നു എക്കണോമിക്സ് പാർട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. റിസർവ് ബാങ്കിൻ്റെ പിന്നെ എന്താണ് റിസർവ് ബാങ്കിൻ്റെ ഉപാധികൾ, റിപ്പോ റേറ്റ്, നിലവിലെ റിപ്പോ റേറ്റ് എത്രയാണ്, അത്തരം ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾ റിസർവ് ബാങ്ക് പഠിക്കുക, അതിൻ്റെ പണ നയ ഉപാധികൾ പഠിക്കുക, അതിൻ്റെ ഇപ്പോഴത്തെ റേറ്റുകൾ പഠിക്കുക. LDCയുടെ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ എക്കണോമിക്സിൽ നിന്നായിരിക്കും. വളരെ വളരെ മികച്ച നിലവാരമുള്ള ചോദ്യങ്ങളാണ് എക്കണോമിക്സിന് വന്നിട്ടുള്ളത്. നീതി ആയോഗ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പുതിയ ഇന്നോവേറ്റീവായിട്ടുള്ള പദ്ധതികളാണ് ഇതൊക്കെ തന്നെ നീതി ആയോഗുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്തരം കാര്യങ്ങൾ. ഇതും എക്കണോമിക്സിലാണ്. അത് ഇച്ചിരി പഴയതാണ്. റാവു മൻമോഹൻ കാലഘട്ടത്തിലെ new economic policy, privatisation, globalisation തുടങ്ങിയ ആ പോളിസിയുടെ കാര്യമാണ്. ഭരണഘടനയിൽ നിന്ന് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിക്ക് ഒരുപാട് ചോദിച്ചാണ് സ്റ്റേറ്റ്മെൻറ്റ് ബേസിലേക്ക് മാറിയെന്നേ ഉള്ളൂ അതിൻ്റെ പ്രത്യേകത. ഇതും SCERT ആണ്. പൊളിറ്റിക്കൽ സയൻസ് ഭാഗത്ത് നിന്ന്, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തു നിന്ന് ഉള്ള ചോദ്യങ്ങളായിരുന്നു. ഈ ഒരു ചോദ്യം അത്യാവശ്യം നിലവാരം പുലർത്തിയ ചോദ്യമായിരുന്നു. കാരണം സാധാരണ രീതിയിലുള്ള രാജ്യസഭയുടെ കാലാവധി മറ്റുള്ള പ്രത്യേകതകളിലേക്ക് മാറി കുറച്ചും കൂടെ ആഴത്തിലുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇത്തരം വളരെ കുറച്ച് സ്റ്റാൻഡേർഡുള്ള ചോദ്യങ്ങൾ മാത്രമേ ഇതിനകത്ത് വന്നിട്ടുള്ളൂ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനൊക്കെ നമുക്ക് ഒരുപാട് വട്ടം PSC ചോദിച്ചിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ വകുപ്പ്, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പം കറണ്ട് അഫയേഴ്സ് എത്രത്തോളം പഠിക്കണമെന്നൊരു ചോദ്യത്തിനുള്ള മറുപടി ഈ ചോദ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഇപ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത്.
ഇപ്പോൾ ഈ അടുത്തിടയ്ക്കാണ് നമ്മുടെ ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയും ലേറ്റസ്റ്റായുള്ള കാര്യങ്ങൾ വരെ ഇതിനകത്ത് ചോദിച്ചിട്ടുണ്ട് എന്നതാണ് കറണ്ട് അഫയേഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത്തരം ചോദ്യങ്ങളൊക്കെ ഉണ്ട് കറണ്ട് അഫയേഴ്സ് ഭാഗത്തു നിന്ന്. കറണ്ട് അഫയേഴ്സ് 20 മാർക്കായിരുന്നു. ഞാൻ പറഞ്ഞു പദ്ധതികൾ, ഈ കറണ്ട് അഫയേഴ്സ് മേഖലയിൽ നിന്ന് പദ്ധതികൾ ശരിക്ക് കേന്ദ്രത്തിലും പ്രത്യേകിച്ചും കേരളത്തിൽ നടപ്പിലാക്കിയ ആരോഗ്യ പദ്ധതികളൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. നിയമങ്ങളുടെ ഭാഗത്തു നിന്ന് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് പോക്സോ നിയമം, RTI നിയമം, ഗാർഹിക പീഡന നിരോധന നിയമം തുടങ്ങിയ നിയമങ്ങളൊക്കെ പ്രധാനപ്പെട്ട നിയമങ്ങളെന്ന ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുണ്ട്. പദ്ധതികൾ ഞാൻ പറഞ്ഞു, ഒരുപാട് പദ്ധതികൾ, കേരളത്തിലെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ, പ്രത്യേകിച്ചും ആരോഗ്യ പദ്ധതികൾ. ഇതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചോദ്യമാണിത്. കാരണം പുതിയ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ശ്രീ എം ഷാജർ ഈ അടുത്തിടയ്ക്കാണ് നിയമിതനായത്. അപ്പം കറണ്ട് അഫയേഴ്സ് ഏറ്റവും ലേറ്റസ്റ്റായ കാര്യങ്ങൾ അവരെ പഠിക്കണമെന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇതും കറണ്ട് അഫയേഴ്സാണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഒരേ സമയം കറണ്ട് അഫയേഴ്സുമാണ്, ഭരണഘടനാ രീതിയിലേക്ക് വരികയും ചെയ്യുന്നു. ഇപ്പോൾ നമുക്കറിയാം കാലാവസ്ഥാ ദുരിതങ്ങളൊക്കെ സംഭവിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പുമായി ബന്ധപ്പെട്ടതും അല്ലെങ്കിൽ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടതുമായ ഈ ദുരന്ത നിവാരണ പദ്ധതിയുമായി ബന്ധപ്പെട്ടതുമായ സൂചകങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോടെ ചോദിക്കുന്നുണ്ട്. ബയോളജി പാർട്ടിൽ നിന്നും വളരെ സിമ്പിളായ ചോദ്യം, അതായത് സയൻസ് ബേസ് ഇല്ലാത്തവർക്ക് പോലും എഴുതാൻ കഴിയുന്ന ചോദ്യങ്ങളായിരുന്നു ബയോളജി പാർട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. ഈ ചോദ്യം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കറണ്ട് അഫയേഴ്സ് മേഖല. ഫിസിക്സ് മേഖല എനിക്ക് തോന്നുന്നു ഫിസിക്സിലാണ് കുറച്ചെങ്കിലും ചോദ്യങ്ങൾ സ്റ്റാൻഡേർഡ് പുലർത്തിയെന്ന് തോന്നുന്നു. എങ്കിലും വലിയൊരു എന്താണ് ഭയങ്കര ഡീപ്പായിട്ട് വന്നില്ല. നമ്മുടെ ISROയുടെ പദ്ധതികളൊക്കെ ഗഗൻയാൻ, ആദിത്യ L1 പദ്ധതിയൊക്കെ ചോദിച്ചിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സ് 20 മാർക്ക് ഉണ്ടായിരുന്നു, ആ 20 മാർക്കും വന്നിട്ടുണ്ട്. കെമിസ്ട്രി ഭാഗത്തു നിന്നും വലിയൊരു വെല്ലുവിളി ഉണ്ടാക്കുന്ന ചോദ്യങ്ങളല്ലായിരുന്നു. മലയാളം പാട്ടിൽ നിന്നും അങ്ങനെ തന്നെയായിരുന്നു.
IT മേഖലയിൽ നിന്നും പറഞ്ഞല്ലോ, ജസ്റ്റ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർക്ക് പോലും ഉത്തരം എഴുതാൻ കഴിയുന്ന വളരെ സിമ്പിൾ ചോദ്യങ്ങളായിരുന്നു IT നിന്ന് വന്നിട്ടുള്ളത്. ഡീപ് ഫേക്കൊക്കെ നമുക്ക് പത്രം വായിച്ചാൽ പോലും അറിയാവുന്ന കാര്യങ്ങളാണ്. RTI നിയമം ചോദിച്ചിട്ടുണ്ട്. ഉപഭോക്താ സംരക്ഷണ നിയമം SCERT ആണത്. ഇപ്പോൾ SCERT നോക്കുമ്പോൾ ആ നിയമം, പ്രധാനപ്പെട്ട നിയമങ്ങളെന്ന ഭാഗം കൂടി നിങ്ങൾ നോക്കുക. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ നിയമങ്ങൾ, അതിൻ്റെ കമ്മീഷൻ, അതിൻ്റെ വ്യവസ്ഥകൾ, പോക്സോ ആക്ട്, വനിതാ കമ്മീഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കി വെക്കുക. മാത്സും വലിയ ഒരു പാടുള്ള ചോദ്യങ്ങളായിരുന്നില്ല. ഇംഗ്ലീഷും അങ്ങനെ തന്നെ സാധാ രീതിയിൽ PSCക്ക് ചോദിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു. ഒരുപാട് എന്താണ് ഭയങ്കരമായിട്ടുള്ളൊരു നിലവാരം ഉള്ള ചോദ്യം ചോദിച്ചില്ല. എനിക്ക് തോന്നുന്നു ആ സ്പെല്ലിങ്ങിൻ്റെ ഉള്ളൂ കുറച്ച് പേർക്കെങ്കിലും അറിയാത്തത്. സിലബസിൽ ഒതുങ്ങി നിന്നുള്ള ചോദ്യങ്ങളായിരുന്നു എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു ചോദ്യത്തിൻ്റെ നിലവാരത്തിൽ 60-നും 70-നും ഇടയിലായിരിക്കും കട്ട് ഓഫ് എന്നാണ് നമ്മുടെ പ്രവചനം. കാരണം ക്വസ്റ്റ്യൻ അത്യാവശ്യം സിമ്പിൾ ചോദ്യങ്ങളായിരുന്നു. 70-നും ഇടയിലായിരിക്കും കട്ട് ഓഫ് എന്ന് പറയുന്നത്. 75+ വാങ്ങിച്ച ഉദ്യോഗാർത്ഥികൾ സെക്യൂറാണ്. 85 ഉണ്ട്, 90 ഉണ്ട്, കിട്ടുമെന്നൊക്കെ ചോദിക്കരുത്. 70+ മാർക്ക് വാങ്ങിച്ചവർക്ക് അത്യാവശ്യം സേഫ് സോണിലാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ ഈ ചോദ്യം, തിരുവനന്തപുരത്തെ ചോദ്യം വളരെ പാടുള്ളതോ സ്റ്റാൻഡേർഡ് പുലർത്തിയ ഒരു ചോദ്യമായിരുന്നില്ല. ആകെ എക്കണോമിക്സിന് ചില ചോദ്യങ്ങൾ, കറണ്ട് അഫയേഴ്സിന് ചില ചോദ്യങ്ങൾ, അത് മാത്രമാണ് കുറച്ചെങ്കിലും വെല്ലുവിളി ഉണ്ടാക്കിയത്. ബാക്കിയൊക്കെ സാധാ ടിപ്പിക്കൽ PSC എക്സാമിൻ്റെ പാറ്റേൺ പുലർത്തിയതാണ്. പിന്നെ നമ്മൾ നേരത്തെ PSC എഴുതിയ ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് ബേസിലേക്ക് വന്നു. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്തായാലും 60-നും 70-നും ഇടയിലായിരിക്കും കട്ട് ഓഫ്. 75+ മാർക്ക് വാങ്ങിച്ചും സേഫ് സോണിലാണെന്ന് പറയേണ്ടി വരും. Thank you.